ലാമാസിയ താരമായിട്ടുള്ള ചാവി സൈമൺസ് ഇപ്പോൾ പി എസ് ജിയുടെ പ്ലെയറാണ്. ആ ഒരു പ്ലെയർ ഇപ്പോൾ ബാഴ്സയുടെ ലിസ്റ്റിൽ വീണ്ടും വന്നിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ ജോർഡി ക്രൈഫ് ഈ ഒരു പ്ലെയറെ സജസ്റ്റ് ചെയ്തതാണ്, ബട്ട് ചാവി ആ ഒരു ഡീല് റിജക്റ്റ് ചെയ്തു. അപ്പോൾ ഇത്തവണ ബാഴ്സ ഈ ഒരു ഡീലിന് പിന്നാലെ പോകുന്നുണ്ട്. അതാര് സജസ്റ്റ് ചെയ്തിട്ടാണ് പോകുന്നതെന്ന് നോ ഐഡിയ. എന്തായാലും ഈ ഒരു പ്ലെയർ നമ്മുടെ റഡാറിലുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലെയറെ ചാവി ഇപ്പോൾ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ, അതായത് ബാഴ്സ കോച്ചായിട്ടുള്ള ചാവി ഹെർണാണ്ടസ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുക്കാൻ റെഡിയാണ്. വിക്ടർ റോക്കേനെ പോലെ ട്രീറ്റ് ചെയ്യാൻ നിൽക്കരുത്. ആൻഡ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ചാവി മിക്കവാറും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് ഈ ഒരു ബെർണാഡോ സിൽവയെ ഡീലിനായിരിക്കും. ബെർണാഡോ സിൽവ ഡീല് നടന്നിട്ടില്ലെങ്കിൽ ബോർഡ് ചിലപ്പോൾ ഈ ഒരു ചാവി സൈമൺസ് ഡീലിന് പിന്നാലെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ചാവി സൈമൺസ് ഡീലിന് അത്യാവശ്യം നല്ലൊരു നെഗോസിയേഷനും കാര്യങ്ങളും നടത്തണം. ഇപ്പോൾ ലോൺ ഡീൽ വഴി ആർ ബി ലൈപ്സിഗിലേക്ക് പ്ലെയർ പോയിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ ലോൺ ഡീൽ വഴി പ്ലെയറെ ബാസിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് കുറച്ച് ടഫായിട്ടുള്ള ടാസ്ക്കാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്ലെയറിൻ്റെ ഏജൻറ്റ് ഈ ഒരു ഡീലിന് വേണ്ടിയിട്ട് അത്യാവശ്യം എഫേർട്ട് ഇടും എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം ഈ ഒരു പ്ലെയറിൻ്റെ ഏജൻറ്റ് പല ഇൻ്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട് ലപ്പോർട്ടൊക്കെ വേണ്ടിയിട്ട് ഏത് ഡീൽസ് വേണമെങ്കിലും നടത്താൻ റെഡിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. സോ ഈ ഒരു ചാവി സൈമൺസ് ഡീലിന് ബാഴ്സ ഫുൾ ഫോക്കസ് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഡീൽ നടക്കാനുള്ള ചാൻസ് ഉണ്ട്. ബട്ട് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ ചാവി ഹെർണാണ്ടസ് എന്ന് പറയുന്ന വ്യക്തി ചാവി സൈമൺസ് ഡീലിന് പിന്നാലെ പോകാനുള്ള ചാൻസ് ഒരു പത്ത് ശതമാനമേ കാണുന്നുള്ളൂ. ബാക്കി തൊണ്ണൂറ് ശതമാനം ചാവി ആവശ്യപ്പെടുക ബെർണാഡോ സിൽവ ഡീലിനായിരിക്കും. അപ്പോൾ അത് നടന്നിട്ടില്ലെങ്കിൽ ചാവി സൈമൺസ് ഡീലിന് പിന്നാലെ ബാഴ്സ പോവും. പക്ഷെ ആ ഒരു പ്ലെയറെ ചാവി യൂസ് ചെയ്യുമോ ഇല്ലയോ എന്നത് കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. ഇനി പറയാനുള്ളത് ഈ ഒരു വിക്ടർ റോക്കയെ പറ്റിയിട്ടാണ്. ഇപ്പോൾ ഇത് കുറേ തവണ ഞാൻ വിക്ടർ റോക്കെ റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് പറയേണ്ടി വരുന്നതാണ്. ഇപ്പോൾ ചാവി ഈ ഒരു പ്ലെയറെ വാല്യൂ ചെയ്യുന്നില്ല എന്നത് ഇപ്പം വ്യക്തമായിട്ടുണ്ട്. ഒട്ടുമിക്ക മീഡിയാസും ഇപ്പോൾ ഏറെക്കുറെ കൺഫേം ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് വന്നതിന് ശേഷം ചില ബാഴ്സ ഫാൻസ് വിചാരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സൈനിങ് ചാവിയുടെ അണ്ടറിൽ നടന്ന സൈനിങ് അല്ല, പകരം ബോർഡിൻ്റെ ഇഷ്ടപ്രകാരം നടന്ന സൈനിങ് ആയതുകൊണ്ട് ചാവിക്ക് യാതൊരു കുറ്റമില്ല എന്ന് പറയുന്ന കുറേ ബാഴ്സ ഫാൻസിനെ കണ്ടിട്ടുണ്ട്. അവരോട് പറയാനുള്ളത്, ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സീസണിൽ ബാഴ്സ നടത്തിയ സൈനിങ്, അതായത് ലെവൻഡോസ്കി, റഫീനിയ, ക്രിസ്റ്റൻസൺ, കൂണ്ടെ ഇവരൊക്കെ നടന്നിട്ടുള്ളത് ഈ ഒരു ബോർഡിൻ്റെ ഇഷ്ടപ്രകാരം. അതിൽ ചാവിക്ക് ചെറിയൊരു ഇൻവോൾവ്മെൻ്റ് ഉണ്ട്, വലിയൊരു ഇൻവോൾവ്മെൻ്റ് ഇല്ല. പകരം ചാവിക്ക് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക ചെയ്തത്. ജോഡി ക്രൈഫും മാത്യു ലെമിനിയും സജസ്റ്റ് ചെയ്തതാണ് ക്രിസ്റ്റൻസണും അതേപോലെ തന്നെ ജൂൾസ് കോണ്ടിയും.
അതേപോലെ തന്നെ ഈ ഒരു ലെവൻഡോസ്കി ബോർഡിൻ്റെ സൈനിങ് ആണ്. റഫീനിയ ഡെക്കോ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ബെറ്ററാക്കാൻ വേണ്ടി നടത്തിയൊരു സൈനിങ് ആയിരുന്നു. അപ്പോൾ ഓവറോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് ചാവിയുടെ സൈനിങ് അല്ല, പകരം ബോർഡിൻ്റെ സൈനിങ് ആണ്. ബോർഡിൻ്റെ സൈനിങ്ങിന് ചാവി യൂസ് ചെയ്യുന്നില്ല ഉണ്ട്. അപ്പോൾ അത് തന്നെയാണ് വിക്ടർ റോക്കയുടെ കേസും. ചാവിയുടെ ഇൻവോൾവ്മെൻറ്റ് ചെറുതായിട്ടുണ്ട്, ബട്ട് ഈ ഒരു സൈനിങ് എന്ന് പറയുന്നത് ബോർഡിൻ്റെ സൈനിങ്ങാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചാവി ഈ ഒരു പ്ലെയറെ പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്യേണ്ടതാണ്. പക്ഷേ ചാവി അത് ചെയ്യുന്നില്ല. അതിൻ്റെ റീസൺ ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ പ്ലെയറിൻ്റെ എക്സിറ്റ് നടത്തണം എന്നത് ചാവിയുടെ പിടിവാശിയാണ്. എന്തായാലും അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയാൻ നിൽക്കുന്നില്ല. എന്തായാലും നെക്സ്റ്റ് സമ്മറിൽ വിക്ടറൊക്കെ ലോൺ ഡീൽ വഴി പോകുന്നുണ്ടെങ്കിൽ ചാവി ചെയ്യുന്ന ഏറ്റവും വലിയൊരു ബിട്രയലായിരിക്കും അത്. അതും വിക്ടർ റോക്കിനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ബിട്രയൽ, അത്ര തന്നെ. ആൻഡ് ഈ ഒരു വിക്ടർ റോക്കെ എന്ന് പറയുന്ന പ്ലെയർ മിക്കവാറും റയൽ ബെറ്റിസ്, സെവിയ എന്നീ ക്ലബിലേക്ക് പോകാനുള്ള ചാൻസാണ് കാണുന്നത്. അങ്ങനെ നടക്കുകയാണെങ്കിൽ ആൻഡ്രേ കറിയായിട്ടുള്ള റിലേഷൻ ബാസ ബ്രേക്ക് ചെയ്യേണ്ടി വരും. ബ്രേക്ക് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആൻഡ് ഈ ഒരു പ്ലെയറിൻ്റെ കരിയർ നമ്മൾ നശിപ്പിക്കുന്ന രീതിയിലേക്ക് പോകും. പല ആൾക്കാരും വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോണിൽ പോയിട്ട് ബെസ്റ്റായിട്ട് പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ ചാവി തിരിച്ചെടുക്കുക എന്നാണ്. ബട്ട് റിയാലിറ്റി ഒന്ന് അക്സെപ്റ്റ് ചെയ്യും, തിരിച്ചെടുക്കത്തില്ല. ചാവി ആയതുകൊണ്ട് എടുത്തു പറയാണ്, തീരെ എടുക്കത്തില്ല. അൻസു ഫാറ്റിയുടെ ഫ്യൂച്ചർ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നെക്സ്റ്റ് സമ്മറിൽ അദ്ദേഹം ക്ലബ്ബ് വിട്ടു. അദ്ദേഹം ഇപ്പോൾ ഒരു ചാൻസിന് വേണ്ടിയിട്ട് പെർഫോം ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ കൂടി തന്നെ, അതായത് പ്രീ സീസൺ ടൂറിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ ശ്രമിച്ചാൽ കൂടി തന്നെ ചാവി ഒഴിവാക്കിയിരിക്കും, ഷുവർ. അതേപോലെ തന്നെ പാബ്ലോ ടോറെ, ഗാർസിയ തുടങ്ങിയ താരങ്ങളുടെ എക്സിറ്റ് എന്തായാലും നെക്സ്റ്റ് സമ്മറിൽ നടന്നിരിക്കും. അതേപോലെ തന്നെയായിരിക്കും വിക്ടർ റോക്കയുടെ കേസ്. നെക്സ്റ്റ് സമ്മറിൽ പ്ലെയർ ക്ലബ്ബ് വിട്ട് പോവുകയാണെങ്കിൽ, ലോൺ ഡീൽ വഴി പോവുകയാണെങ്കിൽ, അത് കഴിഞ്ഞിട്ടുള്ള സമ്മറിൽ പുതിയ മാനേജറിൻ്റെ അണ്ടറിൽ പെർഫോം ചെയ്യുകയാണെങ്കിൽ തന്നെ വിത്തിൻ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ പ്ലെയർ ക്ലബ്ബ് വിട്ടു. ഇപ്പോൾ എക്സാമ്പിളായിട്ട് കുട്ടീനിയോ ഉണ്ട്, അതേപോലെ തന്നെ പ്യാനിച്ച് ഉണ്ട്, ഗ്രീസ്മാൻ ഉണ്ട്, അങ്ങനെ കുറേ പ്ലേയേഴ്സ് ഉണ്ട്. ലോൺ ഡീൽ വഴി പ്ലേയേഴ്സ് ക്ലബ്ബ് വിട്ട് പോയോ, മാക്സിമം പോയി കഴിഞ്ഞാൽ രണ്ട് വർഷം, അതിനുള്ളിൽ തന്നെ പ്ലെയറിൻ്റെ എക്സിറ്റ് ബാഴ്സ നടത്തിയിരിക്കും. ഇത് തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇപ്പോഴും ചില ആൾക്കാർ വിചാരിക്കുന്നത് ഈ ഒരു വേറെ ക്ലബ്ബിലേക്ക് പോയി കഴിഞ്ഞാൽ പ്ലേയിങ് ടൈം ലഭിക്കുമല്ലോ, പ്ലെയറിന് മൊമെൻറ്റം ഗെയിൻ ചെയ്യാൻ പറ്റൂലേ, അങ്ങനെ ഇങ്ങനെ. പക്ഷേ ബാഴ്സയിൽ കളിക്കുന്ന പ്ലെയർ ബാഴ്സയിൽ തന്നെ പ്ലേയിങ് ടൈം നേടിയെടുത്ത് ആ ഒരു മൊമെൻറ്റം കീപ്പ് ചെയ്താലേ ബാഴ്സയിൽ സക്സസ്ഫുൾ ആകാൻ സാധിക്കത്തുള്ളൂ. വേറെ ക്ലബ്ബിൽ പോയിട്ട് മൊമെൻറ്റം ഗെയിൻ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ പ്ലെയർ ഫെയിൽ ആകത്തേ ഉള്ളൂ. അതാണ് ബാഴ്സയുടെ ഒരു ഹിസ്റ്ററി. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇതാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ശരി, ഈ ഒരു വിക്ടർ റോക്കയുടെ എക്സിറ്റിനെ ചാവി ഒരു റീപ്ലേസ്മെൻറ്റ് ആവശ്യപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള റൂമേഴ്സൊക്കെ വരുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്ന് അറിഞ്ഞൂടാ. പിന്നെ ചാവി നെക്സ്റ്റ് സമ്മറിൽ ഫെറാൻ ടോറസിൻ്റെ കണ്ടിന്യൂറ്റീനെ ആവശ്യപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ മാർഗയിൽ ചാവി ഹാപ്പിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഫെറാൻ ടോറസ് കഴിഞ്ഞൊരു നാല് വർഷമാകാനേ നമ്മുടെ ക്ലബിൽ കണ്ടിന്യൂ ചെയ്യുന്നത്. ഇന്നേ വരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്ലെയർ പെർഫോം ചെയ്തിട്ടില്ല. ഒരു മാച്ചിൽ കിടിലമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത രണ്ട് മൂന്ന് മാച്ച് ഷോക്കായിട്ട് പെർഫോം ചെയ്യുന്നൊരു പ്ലെയറാണ്. ആൻഡ് മെൻറ്റാലിറ്റി വൈസ് പ്ലെയർ ശരിക്കും പറഞ്ഞാൽ വീക്കാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ചാവിൻ്റെ ഫേവറേറ്റ് പ്ലെയറിന് ചാവി ഫ്രീക്വൻ്റ് ആയിട്ട് പ്ലേയിങ് ടൈം കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ സൈനിങ് ബെസ്റ്റ് ആണെന്ന് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നു. നാല് വർഷമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനിയും ശ്രമിക്കും.
അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് തീരുന്നത് വരെ ശ്രമിക്കും, പറഞ്ഞിട്ട് കാര്യമില്ല, അത്ര തന്നെ. ഇനി പറയാനുള്ളത് അറോഹോനെ പറ്റിയിട്ടാണ്. എഫ് എഫ് പോളോയുടെ റിപ്പോർട്ട്സ് പ്രകാരം ബാസ് ഇപ്പോൾ അറോഹോനെ അറിയിച്ചിട്ടുണ്ട്. അതായത് പ്ലെയറെ നെക്സ്റ്റ് സീസണിൽ കണ്ടിന്യൂ ചെയ്യിപ്പിക്കാൻ തന്നെയാണ് പ്ലാൻ. പ്ലെയറിൻ്റെ സെയിലോ കാര്യങ്ങളോ ബാസ് നടത്താൻ താല്പര്യപ്പെടുന്നില്ല എന്ന്. പക്ഷെ അതേ സമയത്ത് ഈ ഒരു പ്ലെയറിനെ ക്ലബ്ബ് വിട്ട് പോകണമെന്നൊരാഗ്രഹം ഉണ്ടെങ്കിൽ പ്ലെയർ നല്ലൊരു ഓഫറായിട്ട് വരണമെന്ന് പ്ലെയറിനോട് ബാസ് ഇൻഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്ലെയറിൻ്റെ കോൺട്രാക്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോട് കൂടി അവസാനിക്കുകയാണ്. അതായത് നെക്സ്റ്റ് സമ്മർ, ഈ സമ്മറല്ല നെക്സ്റ്റ് സമ്മറിൽ. അപ്പോൾ നെക്സ്റ്റ് സമ്മറിനുള്ളിൽ പ്ലെയറിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ ബാസൊക്കെ നടത്താൻ സാധിച്ചില്ലെങ്കിൽ പ്ലെയർ ഫ്രീ ഏജൻ്റായിട്ട് പോകും. അപ്പോൾ അത് നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്ലെയറോട് ഇപ്പോഴേ ഇൻഫോം ചെയ്തിട്ടുണ്ട്, ഒന്നിക്ക് കോൺട്രാക്ട് റിന്യൂവൽ നടത്താം, ഇനി ക്ലബ്ബ് വിട്ട് പോകണമെന്നാണെങ്കിൽ നല്ലൊരു ഓഫറായിട്ട് വാ, നമുക്ക് സെയിലും കാര്യങ്ങളും നടത്താം എന്നൊരു ഇൻഫോ പ്ലെയറിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അറോഹോ ഈ വരുന്ന സമ്മറിൽ ക്ലബ്ബ് വിട്ട് പോകുമോ ഇല്ലയോ എന്നതെല്ലാം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. ഇനി പോയി കഴിഞ്ഞാൽ പ്ലെയറിൻ്റെ റീപ്ലേസ്മെൻ്റ് ആയിട്ട് ബാസ് ആരെ ചൂസ് ചെയ്യുന്നതൊക്കെ കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. ആൻഡ് Araujo-ടെ എക്സിറ്റ് ബാസ് നടത്താൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല ബാഴ്സയുടെ പ്രൊജക്റ്റ് നെക്സ്റ്റ് ലെവലിലേക്ക് പോകുമെന്ന്. ബാഴ്സ ചെയ്യുന്ന ഏറ്റവും വലിയൊരു മണ്ടത്തരമായിട്ടായിരിക്കും ഞാനതിനെ കാണുക. സോ Araujo-ടെ കാര്യം കുറച്ച് സീരിയസ് ആയിട്ട് നോക്കുക. പ്ലെയറിന് വന്ന് ചില മിസ്റ്റേക്സും കാര്യങ്ങളും വരുന്നുണ്ട്, അത് നമുക്ക് റെക്ടിഫൈ ചെയ്ത് മുന്നോട്ട് പോവാം. പക്ഷെ പ്ലെയറിൻ്റെ സെയിൽ നടത്താൻ ബാസ് ഇപ്പം നിൽക്കരുത്. കാരണം ടോപ്പ് ടാലൻ്റാണ്, നല്ല പൊട്ടൻഷ്യലുണ്ട്. ഈ ഒരു പ്ലെയറെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ യുണൈറ്റഡും അതേപോലെ തന്നെ ബയണൊക്കെ രംഗത്തുണ്ട് എന്നാണ് റൂമേഴ്സ് പറയുന്നത്. അപ്പോൾ എൻ്റെ ഹമ്പിൾ റിക്വസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലെയറിൻ്റെ കണ്ടിന്യൂറ്റി ബാസ് നടത്തണമെന്നാണ്. നടത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് ബാഴ്സ ബോർഡിൻ്റെ ഏറ്റവും വലിയൊരു നെഗറ്റീവായിട്ടേ ഞാൻ അതിനെ കാണത്തുള്ളൂ. ഇപ്പോൾ അറോഹോന് പകരം കൂണ്ടെ പോയി കഴിഞ്ഞാലും കുഴപ്പമില്ല. കുബാർസി അറോഹും ബാഴ്സയുടെ ഫ്യൂച്ചറും ഒരു പ്ലേയേഴ്സ് നമ്മുടെ ക്ലബ്ബിൽ ഇനിയും വേണം, അത്ര തന്നെ. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് നമ്മുടെ ഈ ഒരു വീഡിയോയിലുള്ള അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.